നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഷോൾഡർ പെയിൻ. ഷോൾഡർ ജോയിൻറ്റ് എന്നത് മറ്റുള്ള ജോയിൻറ്റുകളെ അപേക്ഷിച്ച് ഒരു കോംപ്ലക്സ് ജോയിൻ്റാണ്. ഒട്ടനവധി മസിലുകളാൽ മൂടപ്പെട്ട് വളരെ ഡീപ്പായിട്ട് സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ള ഒരു ജോയിൻ്റാണ് ഷോൾഡർ ജോയിൻറ്റ്. മൊബിലിറ്റി ഏറ്റവും കൂടുതലും എന്നാൽ സ്റ്റെബിലിറ്റി ഏറ്റവും കുറവുമുള്ള ഒരു ജോയിൻ്റാണിത്. അതുകൊണ്ട് തന്നെ ഇഞ്ചുറി വരാനുള്ള സാധ്യത വളരെയേറെയാണ്. വിവിധ തരത്തിലുള്ള ഷോൾഡർ ജോയിൻറ്റ് പെയിനുകളെ പറ്റി നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ Silju Muhammad, I am a fitness trainer and a chiropractor. Shoulder pain പല തരത്തിലുള്ളതുണ്ട്. ഡിസ്ലൊക്കേഷൻ മൂലമുള്ളതുണ്ട്, അതായത് നമ്മുടെ കുഴ തെന്നിപ്പോകുന്നത് മൂലമുള്ളതുണ്ട്, റൊട്ടേറ്റർ കപ്സിൻ്റെ ഇഞ്ചുറി മൂലമുള്ള ഷോൾഡർ പെയിനുണ്ട്. അതുപോലെ തന്നെ ഫ്രോസൺ ഷോൾഡർ, അതായത് ഷോൾഡറിൻ്റെ മൂവ്മെൻറ്റ്സ് കുറഞ്ഞ് ഷോൾഡർ മസിൽസ് ഉറച്ചു പോകുന്ന, സ്റ്റിഫായി പോകുന്നത് മൂലമുള്ള ഷോൾഡർ പെയിനുണ്ട്. ഇതിൽ ഏത് തരത്തിലുള്ള ഷോൾഡർ പെയിനാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കി അതിനുള്ള ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഷോൾഡർ പെയിൻ സാധാരണയായി ഏജ് സ്പെസിഫിക് ആയിട്ടാണ് കണ്ടുവരാറ്. അതായത് ഒരു 18-20 വയസ്സുള്ള ആളുകളിൽ കണ്ടുവരുന്ന ഷോൾഡർ പെയിൻ ഡിസ്ലൊക്കേഷൻ മൂലമുള്ള ഷോൾഡർ പെയിനാണ്. ഒരു പ്രാവശ്യം ഡിസ്ലൊക്കേഷൻ സംഭവിച്ച ആളുകളിൽ വീണ്ടും വീണ്ടും ഡിസ്ലൊക്കേഷൻ സംഭവിക്കാൻ സാധ്യത കൂടുതലായിരിക്കും. ഒരു 40 വയസ്സിന് മുകളിൽ കണ്ടുവരുന്ന ഷോൾഡർ പെയിൻ സാധാരണ റൊട്ടേറ്റർ കഫ്സ് ഇഞ്ചുറി മൂലമുള്ളതാണ്. നമ്മുടെ ഹ്യൂമറസ് ബോൺ, അതായത് കയ്യിലെ എല്ല് നമ്മുടെ ഷോൾഡറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചില വള്ളികളുണ്ട്. ഇതിനാണ് റൊട്ടേറ്റർ കഫ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഷോൾഡറിൻ്റെ ഒട്ടുമിക്ക മൂവ്മെൻറ്റ്സിനും സപ്പോർട്ട് ചെയ്യുന്നത്, ഹെൽപ്പ് ചെയ്യുന്നത് ഇത്തരം റൊട്ടേറ്റീവ് മസിൽസാണ്. കൈ മുകളിലേക്ക് പൊക്കുവാനും അതുപോലെ സൈഡിലേക്ക് പൊക്കുന്നതിനും ബാക്കിലേക്ക് തിരിക്കുന്നതിനും മുടി ചീകുന്നതിനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നത് ഇത്തരം റൊട്ടേറ്റർ കഫ്സ് മസിൽസാണ്. പ്രധാനമായും supraspinatus, infraspinatus, subscapularis and teres ഈ നാല് വള്ളികളാണ് പ്രധാനമായിട്ടും കണക്റ്റീവ് മസിൽസായിട്ട് വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ ഏറ്റവും ഇഞ്ചുറി സാധ്യത കൂടിയതുമായ ഒരു മസിലാണ് സുപ്രാസ്പൈനാറ്റിസ്. പെട്ടെന്ന് ആരെങ്കിലും കയ്യിൽ പിടിച്ച് വലിക്കുകയോ അല്ലെങ്കിൽ ബൈക്കിൽ നിന്നും സ്ലിപ്പായി വീഴുകയോ ബസ് യാത്രക്കിടയിൽ ബസ് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇടുമ്പോൾ ഹാങ് ചെയ്തിരിക്കുന്ന കയ്യിൽ ഷോൾഡറിൽ ഒരു കുത്തുവേദന അനുഭവപ്പെടും. ഇത്തരം ആക്സിഡൻറ്റുകളിലെല്ലാം സാധാരണയായിട്ട് ഇഞ്ചുറി സംഭവിക്കുന്നത് നമ്മുടെ സുപ്രാസ്പൈനാറ്റിൽ മസിൽസിലാണ്. ഇത്തരം അവസ്ഥകളിൽ ചില പൊസിഷനുകളിൽ കൈ ഉയർത്തുമ്പോൾ അല്ലെങ്കിൽ അധികനേരം മൊബൈൽ ഉപയോഗിക്കുമ്പോൾ, ഒരു സൈഡ് ചെരിഞ്ഞ് കിടക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തേച്ചുരച്ച് കഴുകുമ്പോഴെല്ലാം ഷോൾഡറിൽ അതിശക്തമായ വേദന അനുഭവപ്പെടുന്നു. ഇത്തരം അവസ്ഥകളിൽ ഇതൊരു എക്സ്റേയിലൂടെ വ്യക്തമാകണമെന്നില്ല, ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ മാത്രമേ സുപ്രാസ്പൈനാറ്റിൽ മസിൽ പൊട്ടിയതാണോ അതോ വലിഞ്ഞതാണോ എന്ന് വ്യക്തമാകൂ. സുപ്രാസ്പൈനാറ്റിൽ പൂർണ്ണമായിട്ടും പൊട്ടിയതാണ് എങ്കിൽ കൈ പൊക്കുമ്പോൾ ഒരു ഇൻസ്റ്റെബിലിറ്റി അനുഭവപ്പെടും. അതുപോലെ തന്നെ അതിശക്തമായ വേദന അനുഭവപ്പെടും. ഇതിനെ പറ്റിയ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഓപ്പറേഷൻ അഥവാ ആർത്രോസ്കോപ്പിക് റിപ്പയറിംഗ് മാത്രമാണ്. അതല്ല ചെറിയ വല്ല ഫൈബർ ടീറിങ്ങോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനോ മറ്റോ ആണെങ്കിൽ നമുക്ക് ഒരു ഫിസിയോതെറാപ്പിയിലൂടെയോ മെഡിസിൻസിലൂടെയോ ഇത് പൂർണ്ണമായിട്ടും മാറ്റുവാൻ സാധിക്കും. പിന്നെ പ്രായമായ ആളുകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒന്നാണ് ഫ്രോസൺ ഷോൾഡർ. ഇതൊരു 45 വയസ്സിന് മുകളിൽ തൈറോയ്ഡ് ഉള്ള അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിലാണ് സാധാരണയായി കണ്ടുവരാറ്. ഷോൾഡർ ജോയിൻറ്റിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്ന ഒരു ക്യാപ്സ്യൂൾസ് ഉണ്ട്. ഈ ക്യാപ്സ്യൂൾസ് അവിടെ ഇൻഫ്ലമേഷൻസ് മൂലമോ മറ്റോ ഒട്ടിപ്പിടിക്കുന്നത് മൂലം നമ്മുടെ ഷോൾഡർ മസിൽസിൻ്റെ മൂവ്മെൻറ്റ്സ് കുറയുകയും അവിടെ ഷോൾഡർ മസിൽസ് സ്റ്റിഫായി പോകുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു പെയിനാണ് ഫ്രോസൺ ഷോൾഡർ പെയിൻ. ഇത് ചെറിയ ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെയും അതുപോലെ തന്നെ എക്സസൈസിലൂടെയും പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്കുള്ള ഷോൾഡർ വേദന ഇതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിന് പറ്റിയ ഒരു ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്, വൈദ്യ ചികിത്സ കൊടുക്കുകയാണ് അത്യാവശ്യം വേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഹെൽത്ത് റിലേറ്റഡ് വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.